സാർ, തൃശ്ശൂരിലെ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. താങ്കൾ എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ?
ചേട്ടാ, ഞാൻ ഓർമ്മ.
നന്ദി.
ഛത്തീസ്ഗഡ് വിഷയത്തിലോ?
മിസ്റ്റർ, ഛത്തീസ്ഗഡ് വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ? മൈക്കെടുക്കല്ലേ?
ഛത്തീസ്ഗഡിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുണ്ട്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുണ്ട്.
കന്യാസ്ത്രീകളുടെ ആക്രമണ വിഷയത്തിൽ പ്രതികരണമുണ്ടോ? പ്രതികരണമുണ്ടോ? പ്രതികരിക്കില്ല, പ്രതികരിക്കില്ല എന്ന കാര്യത്തിൽ
കൈ പിടിക്കരുത്, ദേഹത്ത് കൊണ്ടില്ല.
മറുപടിയുണ്ടോ? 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 മറുപടിയുണ്ടോ?
ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കുന്നുണ്ടോ?
വോട്ടർ പട്ടികയിലെ ക്രമക്കേടുണ്ടെന്ന്
കേന്ദ്രമന്ത്രി എന്ന നിലയിലാണ് ചോദിക്കുന്നത്.
താങ്കളുടെ സഹോദരൻ ഉൾപ്പെടെ ഇരട്ട വോട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഏതെങ്കിലും വിഷയത്തിൽ പ്രതികരിക്കുമോ
താങ്കളുടെ സഹോദരൻ ഉൾപ്പെടെ ഇരട്ട വോട്ടുണ്ടെന്നാണ് പറയുന്നത്.
മിനിസ്റ്റർ? കേന്ദ്രമന്ത്രിയോടാണ് ചോദ്യം.
താങ്കൾ എന്താണ് മൗനം? മറുപടി ഇല്ലേ ചോദ്യങ്ങൾക്ക്?
മിനിസ്റ്റർ, മിനിസ്റ്റർ, ഒരുപാട്
സാർ, ഇതിനകത്ത് എന്തെങ്കിലും പ്രതികരണമുണ്ടോ? പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം താങ്കൾ മൗനം പാലിക്കുന്നു.
മിനിസ്റ്റർ, ഒരു വിഷയം, താങ്കളൊരു വാർത്താ സമ്മേളനമെങ്കിലും വിളിക്കുമോ? താങ്കളൊരു വാർത്താ സമ്മേളനമെങ്കിലും വിളിക്കുമോ? താങ്കളൊരു വാർത്താ സമ്മേളനമെങ്കിലും വിളിക്കുമോ?
വീണ്ടും.
മാധ്യമങ്ങളെ.
ഇതാണ് ഒന്നും ഉരിയാടാതെ ഒന്നും മിണ്ടാതെ സുരേഷ് ഗോപി.